ഒരു പെണ്ണ് നന്നായ ലോകം നന്നാവൂടോ? ഒരു പെണ്ണ് നന്നായ, ഞാൻ എപ്പോഴും പറയുന്നത് പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത്. പഠിക്കണം. എന്റെ പെൺമക്കളോട് ഞാൻ പറയുന്നു, മക്കളെ നല്ലതുപോലെ പഠിക്കണം. മക്കളെ നിങ്ങൾ നല്ലതുപോലെ പഠിക്ക്. ചെറുപ്രായത്തിൽ പെണ്ണ് കെട്ടണ്ട, നിങ്ങൾ പഠിക്ക്. ഞാൻ വിദ്യാർത്ഥികളോട് പറയുന്നത്, നിങ്ങൾക്കൊരു ഭാവി ഉണ്ടാകണം. നിങ്ങൾ നല്ല നിലയിൽ പഠിക്ക്, നല്ല വിദ്യാഭ്യാസം ഉണ്ടാകണം, നല്ല ജോലി ഉണ്ടാകണം നിങ്ങൾക്ക്. നിങ്ങളൊക്കെ ഗവൺമെന്റ് ജോലി ആകണമെന്ന് എന്റെ ആഗ്രഹം. എന്റെ ആഗ്രഹം അല്ലാതെ എന്റെ ഉപ്പാമാരോട് ഞാൻ പറയുന്നത്, പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സാകുമ്പോൾ പണമുണ്ടാക്കാൻ ഗൾഫിൽ കയറ്റി വിടരുത് വാപ്പ. പണമുണ്ടെന്ന് പറഞ്ഞ കാര്യമില്ലടോ, പണത്തിലല്ലടോ കാര്യം. നമ്മുടെ മക്കളെ പഠിപ്പിക്കടോ. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ഡോക്ടറും എഞ്ചിനീയറും ടീച്ചറുമായിട്ട് നമ്മുടെ മക്കൾ പഠിക്കട്ടെ, ഈ ഉമ്മത്ത് പഠിക്കട്ടെ. ഏത് ഓഫീസിൽ പോയാലും നമ്മുടെ സമുദായമില്ലല്ലോ, ഇട്ട് തട്ടുകയല്ലേ സഹോദര. അവിടെ ഇരുന്നു കൊണ്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും, ദഅവത്ത് നടത്താൻ കഴിയും. ഞാൻ പറയുന്നത് നല്ലതുപോലെ പഠിക്കണം, മക്കൾ നല്ല വിദ്യാഭ്യാസമുള്ളവരാകണം. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞ നല്ലപോലെ പഠിക്ക്, നിങ്ങൾ ടീച്ചർമാരാക്, നീ പഠിപ്പിച്ചു കൊടുക്ക്, ദഅവത്ത് ചെയ്യ്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഭാവി നിങ്ങൾ മൊബൈലും കളിച്ച് വല്ലവന്റെ പുറകെ നടക്കാതെ കളിയും ചിരിയുമൊക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങൾ പഠിച്ച് നല്ല നിലയിലാകാൻ. അൽഹംദുലില്ലാ, സമസ്ത ഇപ്പം നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ഓരോ കാര്യങ്ങളല്ലേ സനായിയ എന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്തെല്ലാം കോഴ്സുകളാ നമ്മുടെ മക്കൾക്ക് വേണ്ടി. നിങ്ങൾ പഠിക്ക സഹോദരിമാരെ, പഠിച്ചൊരു ജോലിയാകണം.